ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് സർക്കാർ സ്ഥാപനമായ ഔഷധി പഞ്ചകർമ്മ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ലോക പ്രമേഹ ദിന വിളംബര ജാഥ നടത്തി. തൃശൂർ റൗണ്ടിൽ നടന്ന പരിപാടിയിൽ പ്രമേഹ രോഗത്തെക്കുറിച്ചും ചികിത്സയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായാണ് വിളംബര ജാഥ നടത്തിയത്. നൂറുകണക്കിന് ആളുകളാണ് പ്ലക്കാർഡുകളുമേന്തി വിളംബര ജാഥയിൽ പങ്കെടുത്തത്. വിളംബര ജാഥ സ്വരാജ് റൗണ്ടിൽ മുരളി ടി ഉദ്ഘാടനം ചെയ്തു. Aushadhi managing director doctor T K Hrithik വിളംബര ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. Paramekkavu Devaswom president M Balagopal, Thiruvambady Devaswom president colonel P R M Ravi, Thrissur deputy collector K G Prancy, Amala ആശുപത്രി ഡയറക്ടർ ഫാദർ ജൂലിയസ് അറയ്ക്കൽ, അമല ആശുപത്രി joint director father Shibu Puthenpurackal, S B I chief manager Raji Nair, Aushadhi Panchakarma ആശുപത്രി superintendent doctor K S Rajithan, Aushadhi financial controller P M Lathakumari തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂരിലെ പ്രമുഖർ പങ്കെടുത്ത വിളംബര ജാഥ സ്വരാജ് റൗണ്ട് ചുറ്റി ഔഷധി പഞ്ചകർമ്മ ആശുപത്രിയിൽ സമാപിച്ചു.